എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നല്ല നമസ്കാരം. Competitive cracker ഇന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. ഞാൻ രാഖിൽ RS. അപ്പോൾ നമുക്ക് beverages കോർപ്പറേഷൻ LDC പരീക്ഷ ഇനി എന്നാണ് നോട്ടിഫിക്കേഷൻ വരിക, എന്നാണ് പരീക്ഷ നടക്കുക, എന്താണ് കാര്യങ്ങൾ, ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ? ഉള്ളത് ഉള്ളതുപോലെ പറയുകയാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ഉള്ളത് പറഞ്ഞാൽ എന്താണ് beverages LDCയെ പറ്റി നമുക്ക് bevco LDCയെ പറ്റി നമുക്ക് പറയാനുള്ളത് നോക്കാം. മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് നോക്കുക. ഉദ്യോഗാർത്ഥികളെ, beverages LDC പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികളോടാണ് ഉള്ളത് പറയുകയാണ്. ഇതിന്റെ മെറിറ്റ്സ് ഡിമെറിറ്റ്സ് എന്തൊക്കെയാണ് ആദ്യം അതാണ് നമ്മൾ മനസ്സിലാക്കുക. മെറിറ്റ്സ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും അത് ആകർഷകമായ ശമ്പളമാണ്. നമുക്കറിയാം, Kerala ത്തിന്റെ സാമ്പത്തിക നില തന്നെ പിടിച്ചു നിർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന വളരെ ലാഭത്തിൽ പോകുന്ന ഒരു സ്ഥാപനമാണ് bevco, നമുക്കറിയാം. അതുകൊണ്ട് ആകർഷകമായ ശമ്പളമാണ് ഈ ബിവറേജസിൽ. അപ്പൊ നല്ലൊരു മികച്ച ശമ്പളമുള്ള ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സർവ്വശക്തിയും എടുത്തത് ആ പഠനം ഇപ്പോൾ ആരംഭിച്ചു കൊള്ളുക. ഏറ്റവും ആകർഷകമായ ശമ്പളം, വേറെയും ബെനിഫിറ്റുകളുണ്ട്. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം പേ സ്കെയിലാണ് നമുക്കറിയാം. എന്താണെന്ന് വെച്ചാൽ 18,000 മുതൽ 41,500 റേഞ്ച് വരെയാണ്. ഓർത്തിരിക്കണം, ഇത് പുതിയ ശമ്പള പരിഷ്കാരം വരുമ്പോൾ അത് വർദ്ധിച്ച് 26,000 രൂപ മുതലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലൊരു ശമ്പള സ്കെയിലാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് ഏറ്റവും അവസാനത്തെ പഴയ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള ഒരു ശമ്പള സ്കെയിലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ആകർഷകമായ ശമ്പളമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ മെറിറ്റ് അത് തന്നെയാണ്. ഇനി രണ്ടാമത്തെ മെറിറ്റ് നമുക്കറിയാം, മികച്ച ബോണസ്, മറ്റൊരു തസ്തികയ്ക്കും നൽകാൻ കഴിയാത്ത തരത്തിലുള്ള ബോണസ്, പ്രത്യേകിച്ച് ഓണം ബോണസ് ലഭിക്കുന്ന ഒരു തസ്തികയാണ് ഏത്? Beverages കോർപ്പറേഷൻ LDC തസ്തിക. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം നൽകിയ ബോണസ് നോക്കുക. Bevco LD bonus refers to the Onam bonus. നമ്മൾ പറഞ്ഞു ഓണം ബോണസ് ആണ് നൽകുന്നത്. എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുക, എത്രയാണ്? 1,02,500 രൂപ. 1,02,500 രൂപ 2025 ഓണത്തിന് നൽകിയ ബോണസാണ്. നോക്കണേ. അപ്പോൾ ഏറ്റവും വലിയ ആകർഷകത ഒന്ന് ഇതിന്റെ ശമ്പളമാണ്, രണ്ട് ബോണസാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും വലിയ ബോണസ് ഏതെങ്കിലും തസ്തിക കിട്ടുന്നുണ്ടോ Kerala ത്തിൽ എന്ന് വെച്ചാൽ ഇല്ലെന്ന് തന്നെ പറയാം. അത് ഏറ്റവും വലിയ ഒരു പ്രത്യേക മെറിറ്റാണ്. ഇനി മറ്റൊരു വലിയ മെറിറ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോഷൻ സാധ്യതയാണ്, അല്ലേ? നമുക്കറിയാം ഉദ്യോഗകയറ്റത്തിന് വളരെ വലിയ സാധ്യതയുണ്ട്. നമുക്ക് ചെറിയ പ്രായത്തിലൊക്കെ തന്നെ നമുക്ക് നിയമനം കിട്ടുകയാണെങ്കിൽ പ്രൊമോഷൻ കിട്ടി റീജിയണൽ മാനേജർ വരെ ആകാൻ കഴിയുന്ന വലിയ ഉയർന്ന പ്രൊമോഷൻ സാധ്യത ഉണ്ട്. ഏതിന്? നമ്മുടെ beverages LDC. മാത്രമല്ല, മറ്റൊരു വലിയ പ്രത്യേകത, ഈ ബിവറേജസ് അസിസ്റ്റന്റ് എന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. PSC ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നില്ല, ഇപ്പോൾ ആ തസ്തിക വിളിക്കുന്നില്ല. നോക്കുക, ഡിഗ്രി ലെവൽ പരീക്ഷയായിരുന്നു. ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനായ ബിവറേജസ് അസിസ്റ്റന്റ് നിലവിൽ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ബെനിഫിറ്റും കൂടി പ്രൊമോഷൻ സാധ്യതയിലേക്ക് കണക്കാക്കപ്പെടുമ്പോൾ ഒരു LDC, Bevco LDC ആയിട്ട് കയറുന്ന ഒരാളിന് പ്രൊമോഷന് വലിയ സാധ്യതയുണ്ട് എന്നുള്ളത് മറ്റേത് തസ്തികയേക്കാൾ നമുക്ക് bevco LDCക്ക് അവകാശപ്പെടാൻ പറ്റുന്ന മൂന്നാമത്തെ വലിയ മെറിറ്റാണ് പ്രൊമോഷൻ സാധ്യത. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ പ്രായത്തിൽ നമുക്ക് നിയമനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റീജിയണൽ മാനേജർ തസ്തികയിലേക്ക് വരെ നിയമനം കിട്ടാൻ യോഗ്യതയുള്ള ഒരു പരീക്ഷ തന്നെയാണ് ഏത്? bevco LDC എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രിയ ഉദ്യോഗാർത്ഥികളെ, ഇടയ്ക്കൊന്ന് സൂചിപ്പിക്കുകയാണ്, beverages LDC പരീക്ഷ നോട്ടിഫിക്കേഷൻ ഇതാ പുറപ്പെടുവിക്കാൻ പോകുന്നു. അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് നമ്മൾ വരും. അപ്പോൾ ആ പരീക്ഷാ സിലബസിനെ അടിസ്ഥാനമാക്കിയ ഒരു മികച്ച കോഴ്സ്, സിലബസിനെ അടിസ്ഥാനമാക്കിയ കോഴ്സ് Competitive cracker ആരംഭിച്ചിട്ടുണ്ട്. പുതിയ കോഴ്സ് ഇപ്പോൾ പുതിയ ബാച്ച് ആരംഭിക്കാൻ പോകുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ ജോലി സ്വപ്നം കാണുന്നവരാണെങ്കിൽ ഈ പ്രൊമോഷൻ സാധ്യതയും ഈ പറയപ്പെട്ട ബോണസും ഈ പറയപ്പെട്ട എല്ലാ ആകർഷകതയും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളിതാ പഠനത ഇപ്പോൾ തുടങ്ങേണ്ടതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷനെ കുറിച്ചുള്ള വിവരങ്ങളും മറ്റും അന്വേഷിക്കാം, നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പിക്കാം. മാത്രമല്ല, ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക്, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് bevco LDC പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവരുടെ ഫ്രീ വാട്സപ്പ് കൂട്ടായ്മയിൽ ജോയിൻ ചെയ്യാം. ആ വാട്സപ്പ് കൂട്ടായ്മയിൽ ലഭിക്കുന്ന മെറ്റീരിയലുകൾ നിങ്ങൾ ഒരു രൂപ നൽകേണ്ടതില്ല, സൗജന്യമാണ്. അപ്പോൾ സൗജന്യ ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് അതിൽ കിട്ടും. വെബിനാറുകൾ വരുമ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഈ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലും കൂടി ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ bevco LDCയുടെ മെറിറ്റുകൾ നമ്മൾ പറഞ്ഞു, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഡീമെറിറ്റ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഏതൊരു ജോലിക്കും അതിൻ്റെതായ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഡീമെറിറ്റോ ഉണ്ടായിരിക്കും. ഞാൻ ഉള്ളതുപോലെ പറയുകയാണ് ഉദ്യോഗാർത്ഥികളെ. ഒന്നാമത്തെ പ്രധാന ഒരു പ്രശ്നമായി പറയുന്നത് ഡ്യൂട്ടി ടൈം തന്നെയാണ്. സാധാരണ സർക്കാർ സർവീസിൽ 5 മണിയാണ് ഓഫീസ് ടൈം എന്നൊക്കെ പറയുന്നത് അല്ലേ? എന്നാൽ ഇവിടെ 5 അല്ല, എത്ര മണിയാണ്? 9 മണിയാണ്. 9 PM ആണ്. നമുക്കറിയാം 9 മണിയാണ്. പ്രത്യേകിച്ചും ബിവറേജസ് വെയർഹൗസുകളല്ലാതെ ഔട്ട്ലെറ്റുകളിലൊക്കെയാണ് നിയമനം കിട്ടുന്നതെങ്കിൽ ഔട്ട്ലെറ്റിലൊക്കെ ജോലി ചെയ്യുന്നവർ 9 മണി വരെ ജോലി ചെയ്യേണ്ടി വരും എന്നുള്ളത് ഒരു ഡീമെറിറ്റായി പറയപ്പെടുന്നുണ്ട്. പക്ഷേ അധികം ചെയ്യുന്ന ജോലിക്ക് പെർ ഡേ ഒരു ദിവസം 425 രൂപ നിങ്ങൾക്ക് എക്സ്ട്രാ ലഭിക്കും. ഇപ്പോൾ ഒരു ഡീമെറിറ്റായി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെയാണ് പറയാ. ഒരു എക്സ്ട്രാ ഡ്യൂട്ടിക്ക്, അതാ 9 മണി വരെ ഇരിക്കുന്നതിന് ഒരു ദിവസം 425 രൂപ എക്സ്ട്രാ ലഭിക്കുമെന്നുള്ളത് ഒരു ഡീമെറിറ്റായി പറയപ്പെടുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇനി അടുത്തത് നിയമന നിലയാണ്. നമുക്കറിയാം 2021 നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചതാണ് bevco LDC. അത് 2022, 23, 24 ആയിട്ടും ലിസ്റ്റ് നിലനിൽക്കുന്നതേ ഉള്ളൂ. ആ നിയമനം ഏതാണ്ട് 300ഓളം പേർക്കാണ് നിയമനം വന്നത്. സ്റ്റേറ്റ് വൈഡ് ആണ് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രത്യേകത, ആദ്യ 100 റാങ്കിനകത്ത് വരണം. മനസ്സിലാവുന്നുണ്ടോ? ജോലി ഉറപ്പാക്കണമെങ്കിൽ നമ്മൾ ആദ്യ 100 റാങ്കിനകത്ത് വരണം. കാരണം ഇത്രത്തോളം ആകർഷകതയുള്ള ഒരു പരീക്ഷയാണ് ആദ്യ 100. അതിപ്പോ ഈ പരീക്ഷയല്ല, ഏത് പരീക്ഷയാണെങ്കിലും ആദ്യ 100 റാങ്കിനകത്ത് വരാൻ ലക്ഷ്യമിട്ടാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന നിയമനം കിട്ടൂ. നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് അതും ഒരു ഡീമെറിറ്റായിട്ട് പറയാനില്ല. എങ്കിലും നിയമന നില മറ്റു തസ്തികകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ താരതമ്യേന നമുക്ക് ഒരു കുറവാണെന്ന് തോന്നാം. അതുകൊണ്ട് ആദ്യ 100 റാങ്കിനകത്ത് നിങ്ങൾ ഉറപ്പിക്കണം. നോക്കുക, ആദ്യ 100 റാങ്കാണ് നമ്മുടെ ലക്ഷ്യം. 100 റാങ്കിനകത്ത് നിങ്ങൾ വരുമെങ്കിൽ 100% നിയമനം കിട്ടും എന്നുള്ള ഈ തർക്കമേ ഇല്ല കാര്യത്തിൽ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത് പൊതുവെ ആമുഖമായി beverage LDCയെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ് ഞാൻ ഉള്ളതുള്ളതുപോലെ പറഞ്ഞേ, നിങ്ങൾ കേട്ടേ, മനസ്സിലാക്കിയേ എന്തെല്ലാം മെറിറ്റ് ഉണ്ട്, എന്നാൽ ഡീമെറിറ്റായി പറയപ്പെട്ട രണ്ടെണ്ണം അത് ഡീമെറിറ്റ് തന്നെ ആണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ വിലയിരുത്തുക. ഞാൻ ഡീമെറിറ്റായി കണക്കാക്കുന്നതേ ഇല്ല. കാരണം ഒന്ന്, 9 മണി വരെ ഡ്യൂട്ടി, ഔട്ട്ലെറ്റുകൾ ജോലി ഔട്ട്ലെറ്റുകളിലാണ് നിയമനം കിട്ടുന്നതെങ്കിൽ 9 മണി വരെ ഡ്യൂട്ടി ചെയ്യണം. പക്ഷേ ആ 9 മണി വരെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ എക്സ്ട്രാ 425 രൂപ ഒരു ദിവസം കിട്ടുന്നു. ഡീമെറിറ്റ് ആണോ? പിന്നെയോ നിയമനം ആദ്യ റാങ്കുകൾ വരണം, അതൊരു മെറിറ്റായി തന്നെ എടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ നിയമനം എത്ര നടന്നു, ഒഴിവ് എത്ര ഉണ്ടെന്നൊന്നും നമ്മൾ നോക്കണം. നമുക്ക് ഒരു ഒഴിവ് മതി എന്നുള്ളത് ഓർക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യ 100 റാങ്കിനകത്ത് വരും എന്ന് ഉറപ്പിക്കണം. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ബാക്കി ഡീറ്റെയിൽസിലോട്ടൊന്ന് പോകാം. ഉദ്യോഗാർത്ഥികളെ നോക്കുക. പ്രധാനപ്പെട്ട ചോദ്യം, പ്രിലിമിനറി മെയിൻ പരീക്ഷകൾ ഉണ്ടാകുമോ? ആദ്യം ഒരു പ്രിലിമിനറി, പിന്നെ ഒരു മെയിൻ, ഇങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണോ അതോ ഒറ്റ പരീക്ഷയാണോ? 100% ഉറപ്പിക്കാം, ഒറ്റ പരീക്ഷ തന്നെയായിരിക്കും. ഇതും ഒരു പ്രത്യേകതയാണ്. കാരണം നമുക്കറിയാം, ആദ്യം LDC പരീക്ഷയ്ക്കടക്കം പ്രിലിമിനറി ഉണ്ടായിരുന്നു 2020-21 കാലഘട്ടത്തിലൊക്കെ, ഓർമ്മയില്ലേ? പിന്നീട് പതിയെ LDC പരീക്ഷ അടക്കം ഒറ്റ പരീക്ഷ. അപ്പൊ 10th ലെവലിന്റെ മിക്ക പരീക്ഷകളും ഇപ്പോൾ ഒറ്റ പരീക്ഷയായി മാറുന്നുണ്ട്. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും bevco LDCയും ഒറ്റ പരീക്ഷയായിരിക്കും. സുവർണാവസരമാണ്. ദാ ഇപ്പോഴേ തുടങ്ങിക്കോളൂ നിങ്ങൾ നിങ്ങളുടെ പോരാട്ടം. അപ്പോൾ പ്രിലിമിനറി മെയിൻ പരീക്ഷകൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നിലവിലുള്ള അനുമാനം. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും അത് രേഖാമൂലം നമ്മളിലേക്ക് എത്തും. ഒറ്റ പരീക്ഷ തന്നെ ആയിരിക്കും എന്നുള്ളത് പ്രത്യേകത. ഓക്കെ ആണല്ലോ. ഇനി നോക്കുകയാണ്, അവസാനം നടന്ന പരീക്ഷയെ സംബന്ധിച്ചാണ്. അവസാനം എന്നാണ് നോട്ടിഫിക്കേഷൻ വന്നത് നോക്കുക. കാറ്റഗറി നമ്പർ 559/2021. നോക്കുക, കാറ്റഗറി 559/2021 നിങ്ങളുടെ സിലബസിൽ ഉള്ളത്. അല്ലെങ്കിൽ സോറി, പരീക്ഷ നടന്ന കാറ്റഗറി നമ്പർ അവസാനത്തേത്. അതിൻ പ്രകാരം Kerala State Beverages Manufacturing and Marketing Corporation Limited lower division clerk by transfer പരീക്ഷയുടെ ഒരു പിന്നീട് ഒരു കാറ്റഗറിയാണ് നിങ്ങൾ, ഒരു പരീക്ഷ നോട്ടിഫിക്കേഷനാണ് നിങ്ങൾ കണ്ടത്. അപ്പൊ സിലബസിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ bevco LDC സിലബസിൽ മാറ്റമുണ്ടായിരുന്നോ, മാറ്റമുണ്ടാകുമോ അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർത്തിരിക്കുക ഉദ്യോഗാർത്ഥികളെ, bevco LDC സിലബസിൽ സാധാരണ LDC പരീക്ഷയിൽ നിന്നും കാതലായ വലിയ മാറ്റങ്ങൾ ഉണ്ടാകില്ല. അതായത് maths and mental ability, Malayalam, English, current affairs, സുപ്രധാന നിയമങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആക്ട്സ് അടക്കമുള്ള കാര്യങ്ങൾ, മറ്റ് പ്രധാനപ്പെട്ട കോമൺ GK അടക്കമുള്ള കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ ഉള്ളൊരു പരീക്ഷ തന്നെ ആയിരിക്കും beverages LDC. അപ്പോൾ നിങ്ങൾ LDC പരീക്ഷ, 10th level പരീക്ഷ ഉണ്ടല്ലോ നമ്മുടെ LDC, ആ LDC പരീക്ഷയുടെ ഒറ്റ സിലബസ് ഉണ്ടല്ലോ, ആ സിലബസ് എടുത്തു വെച്ച് പഠനം ആരംഭിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് നിങ്ങൾ ഓർത്തിരിക്കണം. ഇനി പ്രധാനപ്പെട്ട ചോദ്യം, നോട്ടിഫിക്കേഷൻ എന്നാണ് വരിക, എന്ന് വരും? കാരണം beverages LDC പരീക്ഷ നിങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഓർക്കുക ഉദ്യോഗാർത്ഥികളെ, 2025 ഡിസംബർ മാസത്തിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരാനാണ് മോസ്റ്റ് പ്രോബബ്ലി സാധ്യത ഉള്ളത്. അപ്പോൾ ഓർത്തിരിക്കുക, ഇത് ഏത് മാസമാണെന്ന് ഓർക്കണം. ഇപ്പോൾ നമുക്കറിയാം ഇത് ഒക്ടോബർ മാസത്തിലേക്ക് വരികയാണ്. നവംബർ ഡിസംബർ 2 മാസം നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നാൽ 4 മുതൽ 5 മാസം വരെ മാത്രമേ പരമാവധി ഗ്യാപ്പ് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അടിയന്തരമായി നിങ്ങളുടെ പഠനം ആരംഭിക്കണം. LDC syllabus അങ്ങോട്ട് എടുത്തു വെക്കണം. നോട്ടിഫിക്കേഷൻ ഇതാ വരാൻ പോകുകയാണ്. അതുകൊണ്ട് 2026 ഒരു പരീക്ഷയുടെ മെയിൻ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉറപ്പിക്കാൻ കഴിയണം. അത് beverages LDC തന്നെ ആകട്ടെ. കാരണം ആകർഷകമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ഉള്ള തസ്തികയാണ്. അതിനുവേണ്ടി എല്ലാ യോഗ്യതയും നിങ്ങളുണ്ട്. കേവലം 10ാം ക്ലാസ് പാസ്സായ ഏതൊരാളിനും എഴുതാൻ പറ്റുന്ന, എന്നാൽ ഉയർന്ന ശമ്പളമുള്ള, ഉയർന്ന സാധ്യതയുള്ള, പ്രൊമോഷൻ സാധ്യതയടക്കം ഞാൻ പറഞ്ഞു, എല്ലാമുള്ള ഒരു പരീക്ഷയാണ് beverages LDC. അപ്പോൾ സിലബസ് പ്രകാരം നിങ്ങൾ തയ്യാറാകുക. ഒപ്പം Competitive cracker General PSC എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക ഉദ്യോഗാർത്ഥികളെ. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് beverages LDCയുമായി കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ദൂരീകരിക്കാം. അപ്പോൾ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ bevco LDC WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ beverages LDC ഇതാ പടിവാതിൽ എത്തി നിൽക്കുകയാണ്. ഇനി തയ്യാറാകേണ്ടത് നിങ്ങളാണ്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. മറ്റൊരു കോഴ്സിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you all of you. Bye.